ഹായ് കൂട്ടുകാരെ, ഇന്ന് പുതിയൊരു കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ചെറിയ കഥയാണ്, നമ്മുടെ ദേഷ്യത്തെക്കുറിച്ചുള്ളൊരു കഥയാണ്. അപ്പോൾ ഒരു നായക്കുട്ടിയെ കാണുന്നില്ലേ? നായയുടെ ശൗര്യം, ഇതാണ് കഥയുടെ പേര്. ഒരു കൃഷി സ്ഥലത്ത് ഒരു നായ ജീവിച്ചിരുന്നു. ഒരു ദിവസം അസ്വസ്ഥനായ നായ മറ്റു മൃഗങ്ങൾക്ക് നേരെ എല്ലാം കുരച്ചുകൊണ്ടിരുന്നു. അവൻ വേഗം ക്ഷീണിതനാവുകയും അവന് വിശ്രമിക്കണമെന്ന് തോന്നുകയും ചെയ്തു. നായ അവൻ്റെ കൂട്ടിൽ പോയി ഉറക്കം തുടങ്ങി. അങ്ങനെ അസ്വസ്ഥതപ്പെട്ടപ്പോൾ അവൻ അവൻ്റെ കൂട്ടിൽ പോയിട്ട് ഉറങ്ങാൻ തുടങ്ങി. അങ്ങനെ ഒത്തിരി നേരം ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ കൃഷിയിടത്തിൽ അധ്വാനിച്ച് തളർന്ന കാലിക്കൂട്ടങ്ങൾ അന്നത്തെ ജോലി അവസാനിപ്പിച്ച് തിരിച്ച് തൊഴുത്തിലേക്ക് മടങ്ങുകയായിരുന്നു. അവർ വിശന്ന് വലഞ്ഞായിരുന്നു കേട്ടോ വന്നത്. ആ വിശന്ന് വലഞ്ഞ പശുക്കൾ തൊഴുത്തിലെത്തി വൈക്കോൽ തിന്നുവാൻ ഓടി വരികയായിരുന്നു. പട്ടിക്കൂടിൻ്റെ അടുത്തൂടെയാണ് അവർക്ക് തൊഴുത്തിൽ വരേണ്ടത്. അങ്ങനെ പതിയെ വന്നുകൊണ്ടിരുന്ന അവരുടെ ശബ്ദം കേട്ട് ഈ നായയ്ക്ക് ഭയങ്കര ദേഷ്യം പിടിച്ചു. നായ അവർക്ക് മുന്നിൽ കുരച്ച് ഒച്ചയിട്ട് ചാടി. ഇത് കണ്ട പശുക്കൾ പേടിച്ചോടി. അങ്ങനെയൊക്കെ ചെയ്യാമോ? പശുക്കളാണെ വിശന്ന് വലഞ്ഞ് ജോലിയും കഴിഞ്ഞ് എത്തിയതാണ്. വിശ്രമിച്ചുകൊണ്ടിരുന്ന നമ്മുടെ നായക്കുട്ടിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അവൻ്റെ മോശം പെരുമാറ്റത്തിൽ കർഷകൻ അവനോട് ഒത്തിരി ദേഷ്യപ്പെട്ടു. അവനെ വഴക്ക് പറഞ്ഞു. അപ്പോൾ നായയ്ക്കും അത് ഭയങ്കര സങ്കടമായി. അവൻ അവന് അവന് തെറ്റ് മനസ്സിലായി. അതായത് വേറൊരു വ്യക്തി നമ്മുടെ മുൻപിൽ അവൻ്റെ ആവശ്യമായി വരുമ്പോൾ നമ്മൾ അവരെ അതൊന്നും കേൾക്കാതെ അവരെ ഉപദ്രവിക്കുകയല്ല വേണ്ടത് എന്ന് നമ്മുടെ നായക്കുട്ടിക്ക് മനസ്സിലായി. അപ്പോൾ കഥ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇതൊരു ചെറിയ കഥയാണ് കേട്ടോ. Okay, bye.